മഞ്ചേശ്വരം താലൂക്കിലെ മലയോര മേഖലയിലെ മണ്ണിടിച്ചിൽ ഭീഷണിക്ക് ഇനിയും പരിഹാരമായില്ല. എങ്കിലും സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിലുള്ള നടപടി അന്തിമഘട്ടത്തിലെത്തിയതിന്റെ ആശ്വാസത്തിലാണ് മണ്ഡലം എംഎൽഎ എ.കെ.എം. അഷ്റഫും ജനങ്ങളും. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കനത്ത മഴയിൽ മഞ്ചേശ്വരം താലൂക്കിലെ മലയോര മേഖലയിൽ മണ്ണിടിച്ചിലുണ്ടായ ഭാഗങ്ങളിൽ ഇപ്പോഴും അപകട ഭീഷണി നിലനിൽക്കുകയാണ്. വോർക്കാടി, പൈവളികെ, പുത്തിഗെ ഗ്രാമപഞ്ചായത്തുകളിലെ വിവിധയിടങ്ങളിലാണ് വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായത്. നന്ദാരപ്പദവ് തിരുവനന്തപുരം മലയോര ഹൈവേയിൽ പ്രവൃത്തി പുരോഗമിക്കുന്ന ചേവാർ എടപ്പറമ്പ് റീച്ചിൽ കളായി, അങ്കടിമുഗർ, ബാഡൂർ, ഓണിബാഗിൽ, ബാക്രബയൽ സാലത്തൂർ റോഡിലെ ബാക്രബയൽ ജംഗ്ഷൻ മുതൽ കടമജൽ വരെയും പൊയ്യത്തുബയൽ റോഡിലെ കെതക്കാർ എന്നിവിടങ്ങളിലും മറ്റു പൊതുമരാമത്ത് ഗ്രാമീണ റോഡരികിലുമാണ് കുന്നിടിച്ചിൽ ഭീഷണി തുടരുന്നത്. ഇതിൽ അങ്കടിമുഗറിലെ സ്ഥിതി അതീവ ഗുരുതരമാണ്. 1000-ത്തിലേറെ കുട്ടികൾ പഠിക്കുന്ന അങ്കടിമുഗർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള റോഡരികിലെ മണ്ണ് ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. ഇത് സ്കൂൾ കെട്ടിടങ്ങൾക്കും വലിയ ഭീഷണിയായി മാറുന്നു. ഇനിയും മഴ തുടർന്നാൽ എന്തും സംഭവിച്ചേക്കാമെന്ന ആശങ്കയിലാണ് ഇവിടുത്തുകാർ. കഴിഞ്ഞ വർഷം റോഡിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണ് നീക്കം ചെയ്യാൻ പോലും ഇതുവരെ അധികൃതർ തയ്യാറായിട്ടില്ല. അതേസമയം സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് മണ്ണിടിച്ചിൽ തടയാനുള്ള നടപടികൾക്ക് പദ്ധതി തയ്യാറായതായാണ് അറിയുന്നത്. സുരക്ഷാ ഭിത്തി നിർമ്മാണത്തിന് 1 കോടിയോളം രൂപയാണ് ചിലവ് വരിക. ഇതിനുള്ള നടപടികളാണ് പൂർത്തിയായി വരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡിൽ കൃത്യമായ സംരക്ഷണ ഭിത്തിയില്ലാത്തതാണ് പലപ്പോഴും മണ്ണിടിച്ചിലിന് കാരണമാകുന്നതെന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കുന്നിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന ഭാഗങ്ങളിൽ ഉയരത്തിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ വർഷം മണ്ഡലം എംഎൽഎ എ.കെ.എം. അഷ്റഫ് പൊതുമരാമത്ത് മന്ത്രിക്കും കെആർഎഫ്ബി അധികൃതർക്കും കത്ത് നൽകിയിരുന്നു. ഇക്കാര്യം ജില്ലാ വികസന സമിതി യോഗത്തിലും ഉന്നയിച്ചതാണ്. അന്ന് ഫണ്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ല. എന്നാൽ വൈകിയാണെങ്കിലും ഇതിനുള്ള നടപടിയുണ്ടായതിൽ ആശ്വാസമുണ്ടെന്ന് എംഎൽഎ എ.കെ.എം. അഷ്റഫ് പറഞ്ഞു.
മലയോര ഹൈവേയുടെ പൂർത്തീകരണത്തിനിടയിൽ അങ്കടിമുഗറിലാണ് വലിയ രീതിയിൽ അവിടെ പ്രകൃതിക്ഷോഭവും മലയിടിച്ചിലും ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് നിരന്തരമായി വിസിറ്റ് ചെയ്യുകയും നിയമസഭയിൽ ഉന്നയിക്കുകയും മന്ത്രിമാരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്തൊരു കാര്യമാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള എൻ്റെ മണ്ഡലത്തിലെ അങ്കടിമുഗറിലെ സ്കൂളാണ് ആദ്യം ഭീഷണിയിലായത്. സ്കൂളിന് തൊട്ടടുത്തുള്ള ഏറ്റവും താഴ്ചയിലുള്ള വീടുകളുടെ അവസ്ഥയും ദയനീയമാണ്. ഇത് രണ്ടും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയൊരു കാര്യമാണ്. ഇപ്പൊ സ്കൂളിന്റെ ആ പ്രൊട്ടക്ഷന് വേണ്ടി 1 കോടി രൂപ കിഫ്ബിയിൽ അഡീഷണലായി സാങ്ഷൻ ആയിട്ടുണ്ട്. അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതിന്റെ താഴ്ഭാഗത്തുള്ള വീട്ടുകാരുടെ പ്രശ്നം കൂടി പരിഹരിക്കാൻ നിയമസഭാ സമ്മേളനം വരുമ്പോൾ അതിലും ഉന്നയിക്കുന്നു. മന്ത്രിമാരെ ബന്ധപ്പെട്ടുകൊണ്ട് ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രദേശത്തെ 10-ഓളം വീടുകൾ മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. ഇത് പരിഹരിക്കാനും ഒരു നടപടിയുമില്ല. കുന്നിടിച്ചിൽ ഭീഷണി തടയാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇവിടെയും ഷിരൂരോ ചൂരൽമലയോ ആവർത്തിക്കാൻ ഇടവരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Uppala.